അമ്മ തുടങ്ങട്ടെ?
വേണ്ട.
എന്താ മോൻ സ്വാഗതം പറയോ?
ഇല്ല.
ഏ ആ വായലത്തെ കഴിഞ്ഞിട്ട് വായോ.
ഉണ്ട്. ഉം.
അപ്പോഴേക്കും ഇവിടെ പറഞ്ഞു തുടങ്ങട്ടെ കേട്ടാ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ കുറച്ച് മുമ്പ് ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ നല്ല വെയിലല്ലേ ഇവിടെ, നല്ല ചൂട് എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ് കേട്ടോ. പുറത്ത് പോയിട്ട് വരുമ്പോഴേക്കും ആകെ കരുവാളിച്ച് ഒരുമാതിരിയായി മുഖമൊക്കെ.
മാറോ.
അപ്പം നമുക്ക് അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് നമ്മുടെ കരിവാളിപ്പ് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ.
മാറോ മാറോ.
അത് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും സൂട്ടബിൾ ആവുന്ന ഒരു കാര്യമാണ്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തൈരുണ്ടാവില്ലേ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല തൈര്, ഇല്ലാത്ത വീടുകളൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് പാല് നമുക്ക് എല്ലാവർക്കും നമ്മുടെ മുഖത്തിന് പറ്റിയെന്ന് വരില്ല. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് പാല്, പക്ഷെ തൈര് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ മുഖം നല്ല ക്ലിയർ ആണ് കേട്ടോ, അധികം കുരുക്കൾ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് നമ്മൾ പാക്ക് സ്ഥിരമൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ. അപ്പം നമുക്ക് ഇതാ നമ്മുടെ തൈര് തൈരെടുത്ത് നല്ല കട്ട തൈരാണ്, പുളിയുള്ള തൈര് വേണം കേട്ടോ എടുക്കാനായിട്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് കടലമാവ്, ഇതും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഒരു കാര്യമാണ് അല്ലേ. ആ ഭാഗത്തത് കാണും. അപ്പം നമുക്ക് അതിലോട്ട് കടലമാവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മുഖത്തിടാം. നല്ലൊരു പാക്കാണ്, ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ.
നോക്കട്ടെ, നോക്കട്ടെ.
മറ്റമ്മ കാണിച്ചു തരാം, ഇളക്കിയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഇതാ,
നോക്കട്ടെ.
ഇത് തിന്നണതല്ല, മുഖത്തിടാനതല്ലേ.
ഉം. താ.
ദേ നോക്ക്,
നിക്കുനിട്ടരും.
ഉം.
കീമ പോലെ ആയിട്ടേ, ഇതാ കീമ പോലെ ആവണ. നമുക്ക് മുടീനൊന്ന് ഒന്ന് കെട്ടി വെച്ചിട്ട് തുടങ്ങാം. അപ്പൊ നമ്മുടെ ഇളക്കി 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 നല്ല ക്രീമി പോലെ ആവണം കേട്ടോ. ഇത് ഇട്ട് തൈരിട്ട് അതുപോലെ കടലമാവ് ഇട്ട് അപ്പം തന്നെ മുഖത്തിടരുത്. ഇതേപോലെ നല്ലോണം ഇളക്കി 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 നല്ലൊരു ക്രീമി ടെക്സ്ചറിലായിട്ട് വേണം. നമ്മുടെ ഐസ്ക്രീമൊക്കെ തണവ് മാറിക്കഴിഞ്ഞ് എങ്ങനെ ഇരിക്കും? ഇതിങ്ങനെ ഇരിക്കും അല്ലേ? ഇതുപോലെയല്ലേ ഇരിക്കാറ്? ആ, ഈ പരുവാവണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് മുഖത്തേക്ക് ഇടാനായിട്ട് നല്ലത്. ഇനി ഇതിലോട്ട് മഞ്ഞളുണ്ടെങ്കിൽ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ മഞ്ഞളിട്ടിട്ട് നമ്മൾ വീണ്ടും പുറത്ത് പോകുമ്പോൾ വീണ്ടും നമ്മുടെ മുഖം കറക്കും. അപ്പം ഇത് രണ്ടും മാത്രം മതി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പാക്കാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. തൈര് എല്ലാവർക്കും പറ്റണതാണ്. നമുക്ക് എപ്പോൾ പുറത്ത് പോയിട്ട് വന്നാലും, ഇനി പുറത്ത് പോയില്ലെങ്കിൽ തന്നെ വീട്ടിലിരുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. അപ്പം നമ്മളിത് മുഖത്തിടാൻ പോകാം കേട്ടോ. വണ്ടികളുടെ ഒരു നമുക്ക് തൊട്ട് റോഡാണ്, അപ്പോൾ വണ്ടികളുടെ ഒരു സംസ്ഥാന സമ്മേളനമാണ്. ഒരെണ്ണം പോയി കഴിഞ്ഞ് അടുത്തത്.
ശബ്ദമയാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കംപ്ലീറ്റ്. വണ്ടികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാക്ക, പട്ടി, പൂച്ച എല്ലാവരുടെയും ഉണ്ട്. മറ്റാളത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിത് നല്ല പോലെ മുഖത്ത് തേച്ച് കൊടുക്കുക. തേച്ചിട്ട് നമുക്ക് ബാക്കി എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടെങ്കിലൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിലോട്ടൊക്കെ ആദ്യമായിട്ടൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. വീണ്ടും വീണ്ടും പറയണേ, എന്താ നോക്കണം. നമുക്കിപ്പോൾ വ്യൂസ് വളരെ കുറവാണ്. പരിതാപകരമായ അവസ്ഥയിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് ചാനലിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടെമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. അതൊന്നും ജെന്യുവനായിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. നമ്മൾ സപ്പോർട്ട് ചെയ്യണ, സ്ഥിരം സപ്പോർട്ട് ചെയ്യണ കുറച്ച് പേരുണ്ട്. അവരാണ് നമ്മുടെ ആത്മാർത്ഥതയുള്ള നമ്മുടെ കൂട്ടുകാർ. ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. ഇവിടെ വന്നിട്ട് നമുക്ക് പരിചയപ്പെട്ട ആൾക്കാരൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഷോർട്ട്സ് വീഡിയോസൊക്കെ ഉണ്ടല്ലോ. ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ എത്രയോ നാല് മില്യനൊക്കെ ആവാറായി തോന്നുന്നു. അതിലോട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സാണ് അവിടെ കൂടി കൂടി വരുന്നത്. അപ്പോൾ ദിവസം ഒരു നൂറ് പേരോളമൊക്കെ എനിക്ക് വരുന്നുണ്ട്. പക്ഷെ അവർ ആ ഒരു വീഡിയോ കണ്ടിട്ട് വരുന്നതാണ്, അല്ലാതെ നമ്മുടെ വലിയ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നതല്ല. അതുകൊണ്ട് കുറേ ചേച്ചിക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആരും പേടിക്കണ്ട. നമുക്ക് ലോങ് വീഡിയോയുടെ വ്യൂസ് കണ്ടറിയാം ആരൊക്കെയാണ് ഉള്ളതെന്ന്, നമ്മുടെ കൂടെ ആരൊക്കെയാണ് ഉള്ളതെന്ന് കേട്ടോ. നമുക്ക് കഴുത്തിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. മുഖം മാത്രം കരുവാളിപ്പ് മാറ്റിയാൽ പോരല്ലോ. കഴുത്തിൽ ചെയ്യുമ്പോൾ നമുക്കൊരു തരി പഞ്ചസാര കൂടി ഇട്ടിട്ട് ഒരു സ്ക്രബ് പോലെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കരുവാളിപ്പ് മാറി കിട്ടും കേട്ടോ. കുറേ കുറേ ടിപ്പുകളൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ. ഇടണ്ട, ഞാൻ തന്നെ കംപ്ലീറ്റ് ഇടാനേ. അപ്പം എന്തായാലും എടുത്തത് നമ്മൾ ബാക്കിയാക്കണില്ല. ഇവിടെ വെച്ചാൽ ശരിയാവില്ല. പോരാത്തതിന് ചില്ല് പാത്രത്തിലായിരിക്കണം. ഒരു പൂച്ച അകത്ത് ചാടിയാൽ മതി, അവിടെ പടിയും. അപ്പം നമ്മൾ വീഡിയോ കുഞ്ഞു ഒരു വീഡിയോ ആണ് കേട്ടോ, പക്ഷെ നല്ല ഗുണമുള്ള വീഡിയോ ആണ്. എല്ലായിടത്തും എത്തിയില്ലേ? ഇത് നല്ല ഇങ്ങനെ ക്രീമി പരു പരുവത്തിലായതുകൊണ്ടേ നമുക്കിങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കാൻ തോന്നും. പിന്നെ കടലമാവായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ജബ്ബ ബബ്ബ എന്ന് വർത്തമാനം പറയാനേ പറ്റുള്ളൂ, ടൈറ്റാവും. പിന്നെ വർത്തമാനം പറയാനും പാടില്ല. നമുക്കുള്ളത് ഇട്ടിട്ട് എനിക്ക് ഇച്ചിരി ഒരു പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് മുഖം കാണിക്കാം കേട്ടോ, കഴുകി വന്നതിന് ശേഷം.
അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ടോ ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരമൊക്കെ ഞാൻ വെച്ചുള്ളൂ. ആ നേരം കൊണ്ട് എൻ്റെ ആ ചീരയുടെ പണി കൂടി കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു മാറ്റം, കരിവളിപ്പൊക്കെ മാറിയിട്ട് നല്ല ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നമുക്ക് കടലമാവ് ഇടുന്നത് കൊണ്ട് മുഖത്ത് ആ എണ്ണ തൈരിൻ്റെ ആ മെഴുക്ക് നിൽക്കുന്നുള്ള ഇതൊന്നും വേണ്ട. നമ്മൾ മുഖം കഴുകണോട് കൂടിയിട്ട് സോപ്പൊന്നും ഇടണ്ട, വെറുതെ പച്ചവെള്ളത്തിൽ മുഖം കഴുകി എടുത്താൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുക. ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മളിത് മുഖം കഴുകി വന്നു കഴിഞ്ഞാൽ എന്താണ് മോയ്സ്ചറൈസ് വല്ലതും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതൊന്ന് ഒരു തുണ്ട് എടുത്തിട്ട് ഒന്ന് മുഖത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതൊന്ന് ഒരു തുള്ളി രണ്ട് മൂന്ന് തുള്ളി എടുത്തിട്ട് ഒന്ന് ടേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് മുഖത്തിന് എപ്പോഴും നല്ലതാണ്. നമ്മൾ അകത്തിരിക്കായാലും മുഖം കഴുകി വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റിയില്ലേ, നല്ലൊരു റിസൾട്ടാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ ഈ ഒരു വെറും തൈരും കടലമാവും മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഒരു കുറവുണ്ട്, ആ അടിപൊളി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ ആ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.